ഹലോ, ഇന്ന് നമുക്ക് karungaapiyam എന്ന തമിഴ് സിനിമയുടെ കഥ നോക്കിയാലോ? നായികയായ പെൺകുട്ടി ഒരു ബുക്ക് വായിക്കുകയാണ്. അതിൽ പ്രധാനമായും 4 കഥകളാണ് പറയുന്നത്. ആ കഥകളാണെങ്കിലോ യഥാർത്ഥത്തിൽ സംഭവിക്കുകയും ചെയ്യുന്നു. എന്താണ് കഥകളെന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കരുതേ. സിനിമയുടെ തുടക്കത്തിൽ ഉമയ എന്ന പെൺകുട്ടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ലോക്ക്ഡൌൺ സമയമായിരുന്നു. മാത്രവുമല്ല ബ്രേക്കപ്പായി ഡിപ്രഷനൊക്കെ അടിച്ച് വീട്ടിലിരിക്കുകയായിരുന്ന ഉമയാണെങ്കിൽ കൂട്ടുകാരിയെ വിളിച്ചിട്ട് വിഷമമൊക്കെ പറയുമ്പോൾ, നിനക്ക് ബുക്സൊക്കെ വായിക്കുന്നത് ഇഷ്ടമല്ലേ, എൻ്റെ ചേട്ടനൊരു ലൈബ്രറി ഉണ്ട്, അവിടെ പോയി ബുക്സ് വായിക്കാനായും പറയുന്നു. അങ്ങനെ ലൈബ്രറിയിലെത്തുന്ന ഉമയാണെങ്കിൽ ഒരു വലിയ ബുക്ക് എടുക്കുന്നു. നിറയെ പേജുകളുള്ള വിചിത്രമായ ഒരു പഴയ ബുക്കായിരുന്നു അത്. അതിലെ ആദ്യത്തെ കഥ ഉമയെ വായിക്കുവാനായും ആരംഭിക്കുന്നു. ഒരു ഫ്ളാറ്റിലെ സ്റ്റെപ്പിലിരുന്ന് കരയുകയാണ് മീര എന്ന പെൺകുട്ടി. അവളുടെ ഫ്ളാറ്റിലെ ഓണർ അവളെ പുറത്താക്കി. മറ്റെങ്ങും പോകാൻ ഇടമില്ലാതെ കരയുന്ന മീരയെ കാണുന്ന ശക്തി എന്നൊരാൾ വിവരം തിരക്കിയിട്ട് അവന്റെ ഫ്ളാറ്റിൽ 2 റൂമുണ്ട്, ലോക്ക്ഡൌൺ കഴിയുന്നതുവരെ അവിടെ താമസിക്കുവാനായും പറയുന്നു. അങ്ങനെ മീരയാണെങ്കിൽ ശക്തിയുടെ ഫ്ളാറ്റിലെത്തി അവിടെ താമസിക്കുവാനായും ആരംഭിക്കുന്നു. ഒരു ദിവസം മീരയെ ഇറക്കിവിട്ട ഫ്ളാറ്റിന്റെ ഓണർ തലക്കടിയേറ്റ് മരണപ്പെട്ടു. ഡെഡ് ബോഡി എടുക്കുവാൻ പോലും ആരുമില്ല എന്ന കാര്യം ശക്തി അവളോട് പറയുന്നു. അത് കേട്ടതും മീര പറയും, ഞാൻ വിട്ട ശാപം ഫലിച്ചതാണ്. മണ്ട പൊട്ടിച്ചിതറുമെന്നും ആരും നിന്റെ ശവം പോലും എടുക്കില്ലെന്നും ഞാൻ ശപിച്ചിട്ടുണ്ട് എന്നവൾ പറയുന്നു. മീര പറയുമ്പോൾ ശക്തി അത് വിശ്വസിക്കുന്നില്ല. ഒരിക്കൽ രാത്രി ഉറങ്ങുകയായിരുന്ന മീരയാണെങ്കിൽ ശക്തിയെ തിരക്കി പുറത്തിറങ്ങുമ്പോൾ ശക്തിയാണെങ്കിൽ എന്തോ ഒന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് മീര കാണുന്നു. സംശയം തോന്നിയ മീരയാണെങ്കിൽ പിറ്റേ ദിവസം ശക്തിയുടെ റൂമും പരിശോധിക്കുമ്പോൾ ബാഗിൽ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കാണും. അത് കണ്ടതും മീര പേടിച്ച് അവളുടെ ബാഗും എടുത്ത് പോകാനിറങ്ങവേ ശക്തി എത്തി അവളുടെ തലയ്ക്കടിച്ച് വീഴ്ത്തിയിട്ട് അവളെ കെട്ടിയിടുന്നു. അതിനുശേഷം ശക്തിക്ക് എന്തോ പ്രേതശല്യം വീട്ടിലുള്ളതായും തോന്നുന്നു. ആ മരിച്ച ഫ്ളാറ്റ് ഓണറുടെ പ്രേതത്തെയൊക്കെ ശക്തി അവിടെ കാണുകയാണ്. പേടിച്ച ശക്തിയാണെങ്കിൽ കൂട്ടുകാരനെ ഫോൺ വിളിക്കുന്നു. എന്നിട്ട് ലോക്ക്ഡൌൺ എൻജോയ് ചെയ്യാൻ 3 പേരെ കിട്ടിയിട്ടുണ്ടെന്നും ഒന്ന് ഇങ്ങോട്ട് തന്നെ വന്നു എന്നും പറഞ്ഞ് മീരയുടെ ഫോട്ടോ കൂട്ടുകാരന് അയച്ചു കൊടുക്കുന്നു. കൂട്ടുകാരനാണെങ്കിൽ മീരയെ ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്ത ശേഷം മച്ചാ മീര മരിച്ചിട്ട് 5 വർഷമായെന്ന് പറഞ്ഞ് ഒരു ഫോട്ടോയും അയക്കുന്നു. അത് കണ്ട് ശക്തി ഞെട്ടിപ്പോവുകയാണ്. എടാ ഞാൻ അവളെ ഇവിടെ കണ്ടു, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ കോൾ വിളിച്ച് കാണിക്കുമ്പോൾ അവിടെ ആരുമില്ല. പേടിച്ച് നിൽക്കുന്ന ശക്തിയുടെ പിറകിലൂടെ വരുന്ന മീരയാണെങ്കിൽ പ്രേതമായി വന്ന് അവനെ കൊല്ലുന്നു. അതിനുശേഷം ഒന്നും അറിയാത്ത പോലെ നോർമലായി മീര ഒരു പെൺകുട്ടിയുടെ രൂപത്തിൽ വീണ്ടും ഫ്ളാറ്റിന്റെ സ്റ്റെപ്പിലിരുന്ന് കരയുവാനായും തുടങ്ങുന്നു. കഥ വായിച്ച ഉമയാണെങ്കിൽ ഇത് പഴയ ബുക്കല്ലേ, എന്നാൽ ഇതിൽ ലോക്ക്ഡൌൺ സമയത്തെ പറ്റിയൊക്കെയാണല്ലോ പറയുന്നതെന്ന് ചിന്തിച്ച് അടുത്ത കഥ വായിക്കുവാനായും ആരംഭിക്കുന്നു.
ഒരു ഫേസ്ബുക്ക് ഇൻഫ്ലുവൻസറായ കാജൽ എന്ന പെൺകുട്ടിയെ കാണിക്കുന്നു. ലോക്ക്ഡൌൺ സമയത്ത് കാജലിന്റെ വീട്ടിലെത്തിയ ഒരു യൂട്യൂബറിനെ അവൾ വീട്ടിനകത്തേക്കും കൂട്ടിക്കൊണ്ടുപോകുന്നു. ഹെൽത്ത് സംബന്ധമായതും കുക്കിംഗ് സംബന്ധമായ വീഡിയോ ഒക്കെയാണ് കാജൽ പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ വീട്ടിലെത്തിയ യൂട്യൂബറിനെ അവൾ ഒരു റൂമിൽ അടച്ചിടുന്നു. അതുപോലെ ഒരുപാട് പേർ ആ റൂമിലുണ്ടായിരുന്നു. അവരെ ഓരോരുത്തരെയും കെട്ടിയിട്ടിട്ട് വിരലുകൾ മുറിച്ച് കറി വെച്ച് കഴിക്കുകയാണ് കാജൽ. വീഡിയോയിൽ ഒരു ഇൻഫ്ലുവൻസറും യഥാർത്ഥത്തിൽ സൈക്കോയുമാണ് കാജൽ. അതൊക്കെ വായിച്ചു ഞെട്ടിയ ഉമയാണെങ്കിൽ കൂട്ടുകാരിയെ വിളിച്ചിട്ട് ഞാനൊരു കരുങ്കാപ്പിയം എന്ന 100 വർഷം പഴക്കമുള്ളൊരു ബുക്ക് വായിച്ചു. എന്നാൽ അതിലിപ്പോൾ ലോക്ക്ഡൌൺ സമയത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കൂട്ടുകാരി അവളുടെ സഹോദരനോട് പറഞ്ഞ് ബുക്കിന്റെ ഡീറ്റെയിൽസ് എടുപ്പിക്കാമെന്നും പറയുന്നു. എന്നാൽ ലൈബ്രറിയിൽ ഉമയുള്ളത് ഓർക്കാതെ അയാൾ ലൈബ്രറിയും പൂട്ടിക്കൊണ്ട് പോവുകയാണ്. അതൊന്നും അറിയാത്ത ഉമയാണെങ്കിൽ അടുത്ത കഥ വായിക്കുവാനായി ആരംഭിക്കുന്നു. ഒരു ഡയറക്ടർ ഒരു സിംഗറിനെയും കൊണ്ട് ഒരു മ്യൂസിക് ഡയറക്ടറിനടുത്തെത്തുന്നു. അങ്ങനെ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് പോകാനിറങ്ങുമ്പോൾ കതകും ലോക്കായിരുന്നു. അതേസമയം കറണ്ടും പോവുകയാണ്. മ്യൂസിക് ഡയറക്ടറായ സിദ്ധാർത്ഥാണെങ്കിൽ മെഴുകുതിരി എടുക്കാൻ പോയപ്പോൾ ഒരു പെൺകുട്ടിയെ അവരവിടെ കാണുന്നു. മാത്രവുമല്ല പല ആളുകളെയും അവിടെ കാണുന്നു. ആ ഒരു ഡയറക്ടറിന് ആ ഫ്ളാറ്റിൽ എന്തോ അമാനുഷിക ശക്തികൾ ഉണ്ടെന്ന് മനസ്സിലാകുന്നു. എങ്ങനെയും രക്ഷപ്പെട്ടു വന്ന ഡയറക്ടറാണെങ്കിൽ പിറ്റേ ദിവസം പ്രൊഡ്യൂസറിനെ വിളിച്ചിട്ട് കാര്യം പറയുമ്പോൾ സിദ്ധാർത്ഥ് മുൻപ് വെള്ളമടിച്ച് വണ്ടി ഓടിച്ച് കുറച്ചുപേരെ കൊന്നിരുന്നു. അതൊക്കെയായിരിക്കും ഇങ്ങനെയെന്ന് പ്രൊഡ്യൂസറും പറയുകയാണ്. അതേസമയം ഒരു പത്രത്തിൽ സിദ്ധാർത്ഥ് മരണപ്പെട്ട വാർത്തയും കാണിക്കുന്നു. ആ ഒരു ഫ്ളാറ്റിൽ അവർ അന്ന് കണ്ടത് സിദ്ധാർത്ഥ് കൊല ചെയ്തവരുടെയെല്ലാം ആത്മാക്കളെയായിരുന്നു. ഈ കഥയെല്ലാം വായിച്ച് ഉമയാണെങ്കിൽ ഷോക്കായിരിക്കുമ്പോൾ കഥയിലുള്ള രൂപങ്ങളെല്ലാം അവൾക്ക് ലൈബ്രറിയിലും കാണാനായിട്ട് പറ്റുന്നു. അതൊക്കെ കണ്ട് ഭയപ്പെട്ട് നിൽക്കുകയാണ് ഉമയ. എന്നാൽ പിന്നീട് ആ രൂപങ്ങളെല്ലാം മറഞ്ഞു പോവുകയാണ്. ഇതെല്ലാം സത്യമാണോ എന്നറിയാൻ അവൾ ഇന്റർനെറ്റിലും സെർച്ച് ചെയ്യുന്നു. ഇതുവരെ വായിച്ച കഥകളെല്ലാം സത്യമാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ഉമയാണെങ്കിൽ അടുത്ത കഥ വായിക്കും. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ബാറെല്ലാം അവധിയായിരുന്നു. അതുകൊണ്ട് മദ്യപിക്കാനായി കഷ്ടപ്പെടുകയാണ് ഒരാൾ. അയാളെ കൂട്ടുകാരനാണെങ്കിൽ ഒരു പൂട്ടിക്കിടന്ന ബാറിലേക്കും കൊണ്ടുപോകുമ്പോൾ അവിടെ നിറയെ അന്യഗ്രഹ ജീവികളായിരുന്നു. ലോക്ക്ഡൗൺ ആയതിനാൽ തിരികെ പോകാനാകില്ല, ഭൂമിയെ പറ്റി പഠിക്കുവാനായി എത്തിയതായിരുന്നു എന്നും അവർ പറയുന്നു. അതിനുശേഷം അവർ ഭൂമിയിൽ നിന്നും മനസ്സിലാക്കിയ സ്നേഹം, വാത്സല്യം എന്നിവയെ പറ്റിയൊക്കെ ആ മദ്യപാനികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ആ കഥ അത്ര വലിയ രസമൊന്നുമായിട്ട് അവൾക്ക് തോന്നിയില്ല. അങ്ങനെ ഉമയാണെങ്കിൽ അടുത്ത കഥ എടുക്കുകയാണ്. ഈ ഒരു സിനിമയുടെ തന്നെ നെടുന്തൂണായ കഥയാണത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള കാലം. ഒരമ്മ തന്റെ കുഞ്ഞിനെ തൊട്ടിലിട്ട് ആട്ടുകയായിരുന്നു. എന്നാൽ തൊട്ടിലിൽ നോക്കിയപ്പോഴോ കുഞ്ഞില്ല. ആ അമ്മ ഒരുപാട് കരയുന്നു. എട്ടാമത്തെ കുഞ്ഞിനെയാണ് ആ നാട്ടിൽ നിന്നും കാണാതായിരിക്കുന്നത്. ആരാണ് കൊണ്ടുപോകുന്നതെന്നേ അറിയില്ല. രാത്രി ഒരാൾ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ അയാൾ തലയ്ക്കടിയേറ്റ് വീഴുന്നു. മാത്രവുമല്ല പിറ്റേ ദിവസം തലയേറ്റ ശരീരമാണ് ഗ്രാമവാസികൾ കാണുന്നതും.
മറ്റൊരു വശത്ത് നായികയായ കാർത്തിക തന്റെ കുഞ്ഞിനോടൊപ്പം കളിക്കുകയായിരുന്നു. അപ്പോൾ പട്ടാളത്തിൽ ജോലിക്ക് പോയിരുന്ന കാർത്തികയുടെ ഭർത്താവ് തിരികെ വരുന്നത് സംബന്ധിച്ച ലെറ്റർ അവൾക്ക് കിട്ടുന്നു. അത് വായിച്ച കാർത്തികയും മകളും സന്തോഷിക്കും. എന്നാൽ മറ്റൊരു വശത്താണെങ്കിലോ നാട്ടിൽ കുട്ടികൾ കാണാതെയാകുന്നതും തലയില്ലാത്ത ശവശരീരങ്ങൾ കിട്ടുന്നത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ആ നാട്ടിലെ പ്രസിഡന്റിനോട് ജനങ്ങൾ പറയുകയാണ്. പോലീസിൽ പരാതിപ്പെടാമെന്ന് പറയുമ്പോൾ പ്രസിഡന്റ് ആണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല. ഒരിക്കൽ രാത്രി ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോൾ ഒരു പെണ്ണ് കുഞ്ഞിനെ കഴിക്കുന്നത് കണ്ടു എന്നൊരാൾ പറയുന്നു. അപ്പോൾ പ്രസിഡന്റ് പോലീസിൽ അറിയിക്കേണ്ട, കാവലിന് കുറച്ചുപേരെ ഏർപ്പാടാക്കാമെന്നും പറയുന്നു. അങ്ങനെ കാർത്തികയാണെങ്കിൽ തന്റെ ഭർത്താവ് നാട്ടിലെത്തുന്നത് കൊണ്ട് നാട്ടിലുള്ളവർക്കൊക്കെ ആഹാരം കൊടുക്കുകയാണ്. അപ്പോൾ പ്രസിഡന്റ് അവിടെ എത്തുന്നു. പ്രസിഡന്റ് ആണെങ്കിൽ കാർത്തികയോട് സംസാരിക്കവേ അവളുടെ മനസ്സിൽ ഓരോന്ന് തോന്നും. 100 വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്നത് വരെ അവൾക്ക് തോന്നും. അതെല്ലാം ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ബുക്ക് പ്രസിഡന്റിനെയും കാണിക്കുന്നു. കാർത്തിക പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കുമെന്നുള്ളത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നിനക്കിപ്പോൾ എന്തു തോന്നുന്നോ അത് എഴുതുവാനായും പ്രസിഡന്റ് പറയുമ്പോൾ നാടേ ചുടുകാടാകാൻ പോകുന്നുവെന്ന് കാർത്തിക എഴുതുന്നു. അതേസമയം കാർത്തികയുടെ ഭർത്താവ് മരണപ്പെട്ട വിവരം അവൾ അറിയുകയാണ്. കാർത്തിക ആകെ തകർന്നു പോകുന്നു. കാർത്തികയുടെ ഭർത്താവ് അയാളുടെ സ്വത്തും ഭൂമിയുമെല്ലാം കാർത്തികയുടെയും മകളുടെയും പേരിൽ എഴുതി വെച്ചിട്ടാണ് മരണപ്പെട്ടത്. ഇതറിയുന്ന പ്രസിഡന്റ് ആണെങ്കിൽ അതെല്ലാം അയാളുടെ പേരിൽ എഴുതി കൊടുക്കുവാനായും പറയുന്നു. എന്നാൽ കാർത്തികയാണെങ്കിലോ അതിനൊട്ടും തയ്യാറാകില്ല. അങ്ങനെ കാർത്തികയുടെ വീട്ടിലെ വേലക്കാരനാണെങ്കിൽ കാർത്തികയെ പറ്റി ഒരു കാര്യം പ്രസിഡന്റിനോട് പറയുന്നു. നായയെ അന്വേഷിക്കുന്ന വേലക്കാരനാണെങ്കിൽ ഒരു റൂമിൽ നിന്നും നായയുടെ കരച്ചിൽ കേട്ടു നോക്കിയപ്പോഴാണെങ്കിൽ അതിനെ കാർത്തിക കഴിക്കുന്നതാണ് കണ്ടതെന്നും പറയുന്നു. ഇടയ്ക്കിടെ കുഞ്ഞിന്റെ കരച്ചിലും കേൾക്കാറുണ്ടെന്നും പറയുന്നു. അങ്ങനെ കാർത്തികയുടെ ഭർത്താവിന്റെ സഹോദരനും പ്രസിഡന്റും ചേർന്ന് ഒരു മന്ത്രവാദിയെ കൊണ്ടുവരും. മന്ത്രവാദിയാണെങ്കിൽ കാർത്തികയെ കണ്ടിട്ട് അവളാണ് ഈ നാട്ടിലെ മരണത്തിനെല്ലാം കാരണം, കുഞ്ഞുങ്ങൾ കാണാതാകുന്നതിന് കാരണം കാർത്തികയാണെന്ന് പറയുന്നു. അവളുടെ ദേഹത്തൊരു ആത്മാവുണ്ട്, അതുകൊണ്ടാണ് അവൾ പറയുന്നതൊക്കെ നടക്കുന്നത്, അവളുടെ നാക്കറുക്കണമെന്നും പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം പ്രസിഡന്റും നാട്ടുകാരും ചേർന്ന് കാർത്തികയുടെ നാക്കറുത്ത് അവളെ അമ്പലത്തിൽ തന്നെ താമസിപ്പിക്കുകയാണ്. ഒരിക്കൽ പ്രസിഡന്റ് നടന്നു പോകുമ്പോൾ കാർത്തികയുടെ ശബ്ദത്തിൽ ആ മന്ത്രവാദി സംസാരിക്കുകയും പ്രസിഡന്റിനെ ആക്രമിക്കുകയും ചെയ്യും. ഇതിനെല്ലാം പിന്നിൽ മന്ത്രവാദിയും കാർത്തികയുടെ വീട്ടിലെ വേലക്കാരനുമായിരുന്നു എന്ന് പ്രസിഡന്റിന് മനസ്സിലാകുന്നു. പ്രസിഡന്റാണെങ്കിൽ രക്ഷപ്പെട്ട ഓടി കാർത്തികയുടെ ഭർത്തൃ സഹോദരനടുത്തെത്തുന്നു. എന്നാൽ അയാളാണെങ്കിലോ പ്രസിഡന്റിന്റെ തല വെട്ടുന്നു. ഇതിനെല്ലാം പിന്നിൽ സഹോദരനായിരുന്നു. സ്വത്തിനു വേണ്ടിയാണ് അയാൾ ഇങ്ങനെ ചെയ്തത്. കാർത്തിക പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കും. കാർത്തികയുടെ സ്വത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഭർത്തൃ സഹോദരൻ കാർത്തികയാണ് ആ മരണങ്ങൾക്കെല്ലാം പിന്നിലെന്ന് വരുത്തി തീർത്തത്. പ്രസിഡന്റിന്റെ മരണം കാർത്തികയുടെ തലയിലാക്കുന്നു.
കാർത്തിക തനിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് കിണറ്റിൽ ചാടാനായി ഒരുങ്ങുമ്പോൾ അവൾ കുഞ്ഞിനെ കൊല്ലാൻ പോകുന്നു, ഇവളാണ് നാട്ടിലെ പ്രശ്നത്തിനെല്ലാം കാരണമെന്ന് പറഞ്ഞ് അവളെ കല്ലെറിഞ്ഞ് കൊല്ലുവാനായി നാട്ടുകാരും ഭർത്തൃ സഹോദരനും തീരുമാനിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം നാട്ടുകാരെല്ലാം ചേർന്ന് കാർത്തികയെ ഉപദ്രവിക്കും, കല്ലെറിയുകയും ചെയ്യുന്നു. കല്ലെറിഞ്ഞിട്ട് മരണപ്പെടാത്ത കാർത്തികയെ കെട്ടിത്തൂക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഇരുന്ന് മദ്യപിക്കുകയായിരുന്നു ആ മൂന്ന് പേരും. കാർത്തികയുടെ മകളെയും പതിയെ ഇതുപോലെ നാട് കടത്തണം എന്ന് പറയുമ്പോൾ എന്തോ ഒരു സ്മെല്ല് വരികയാണ്, മാംസം കരിയുന്നത് പോലെ. അപ്പോൾ കാർത്തികയുടെ ആത്മാവ് അവിടെ എത്തി അവരെ മൂന്ന് പേരെയും കൊല്ലും. കഥ വായിച്ച ഉമയാണെങ്കിൽ ഒരുപാട് കരയുന്നു. അതേസമയം ഉമയ ആ കഥയിലുള്ളവരുടെ പ്രേതത്തിനെയൊക്കെ കണ്ട് പേടിച്ച് കൂട്ടുകാരിയെ ഫോൺ വിളിക്കും. കൂട്ടുകാരിയാണെങ്കിൽ പെട്ടെന്ന് വീട്ടിലെത്താനായും പറയുന്നു. എന്നിട്ടവൾ അവളുടെ സഹോദരൻ ആ ബുക്കിനെ പറ്റി എടുത്തു കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നു. അതിൽ കഥ എഴുതിയ കാർത്തികയുടെ ഒപ്പുണ്ടായിരുന്നു. ഉമയ കാർത്തിക എന്നായിരുന്നു ആ ഒപ്പ്. കൂട്ടുകാരി പറയും, നിന്റെ കൈയക്ഷരവും ഇതും ഒന്നാണ്, നിനക്ക് അതുപോലെ തന്നെ ആത്മാവിനെയൊക്കെ കാണാൻ പറ്റുന്നില്ലേ? നടക്കുന്നതൊക്കെ വെച്ച് നീ കാർത്തികയുടെ പുനർജന്മമായിരിക്കാം എന്നവൾ പറയുകയാണ്. നീ നിനക്ക് തോന്നുന്നത് ഒരു പേപ്പറിൽ എഴുതുവാനായും പറഞ്ഞ് ഒരു പേപ്പർ നൽകുന്നു. അപ്പോൾ ഉമയാണെങ്കിൽ ഒന്ന് കണ്ണടച്ച് ആലോചിച്ചതിന് ശേഷം ഒരു ക്രിസ്മസ് പാപ്പ കോടാലിയുമായി അവളെ ഓടിക്കുന്നു എന്നായിരുന്നു ഉമയ ആ പേപ്പറിൽ എഴുതിയത്. അതേസമയം കൂട്ടുകാരിയെ അവളുടെ സഹോദരൻ അവിടെ എത്തി അവരുടെ വീട്ടിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്നു. കൂട്ടുകാരിയെ യാത്രയാക്കി കഥകടയ്ക്കുന്ന ഉമയാണെങ്കിൽ ആ പേപ്പറിൽ എഴുതിയ പോലെ ഒരു ക്രിസ്മസ് പാപ്പ കോടാലിയുമായി അവളുടെ റൂമിൽ നിൽക്കുന്നതും കാണുകയാണ്. ഉമയാണെങ്കിൽ പേടിച്ചു പോകുന്നു. അതോടെ സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാനും മറക്കരുതേ.